മഴ പെയ്ത് മൊത്തം വൃത്തികേടായിട്ട് കിടക്കുന്നു. പോച്ചയും കയറി മുറ്റമൊക്കെ വൃത്തികേടാക്കി കിടക്കുന്നു. ഇതെല്ലാം ഒന്ന് പിച്ചിപ്പറിച്ചെല്ലാം കളയാന്ന് വിചാരിച്ച നടു സമ്മതിക്കത്തില്ല. കുഴിഞ്ഞൊരു സാധനം എടുക്കാൻ പറ്റത്തില്ല. ഓ, വെയിലൊന്ന് വന്നായിരുന്നെങ്കിൽ. ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ഉഫ്. ഇവർക്ക് വീട്ടിനകത്തങ്ങ് ഇരിക്കാൻ സ്ഥലമില്ല, ചുമ്മാ ഇങ്ങോട്ടിങ്ങ് പോന്നേക്കും. ഓ, ആ ജോലിയിലാണല്ലോ രാവിലെ തന്നെ. ആ, വെറുതെ ഇരിക്കാൻ പറ്റുമോ? വീടും പരിസരമൊക്കെ വൃത്തിയാക്കി ഇടണ്ടേ? എന്റെ മോളുള്ളപ്പോൾ ഈ ജോലിയൊന്നും എനിക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അവളിതൊക്കെ ചെയ്തോളും. ഇപ്പൊ ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യണം. മൊത്തം പോച്ചയൊക്കെ കയറി കിടക്കുക. എന്റെ മോനെ കൊണ്ടൊരു പെണ്ണ് കെട്ടിച്ച്, അത് പറയാതിരിക്കുന്നേ നല്ലത്. അതെന്താ എന്റെ മോളിവിടെ ഒന്നും ജോലിയൊന്നും ചെയ്യാറില്ലേ? ചെയ്യും. അത് ഞാനും കൂടെ കയറണം അടുക്കളയിൽ, എന്നാലേ കയറൂ. ഇപ്പൊ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു കൊച്ചും കൂടെ ആയപ്പോഴത്തേക്ക് ഇപ്പൊ കൊച്ചിന്റെ ഇരിപ്പാണല്ലോ, കുഞ്ഞ് ഏത് നേരം കരച്ചില്ലാന്നും പറഞ്ഞോണ്ട്. അല്ല, ഇപ്പൊ എന്താണ് വിശേഷം ഇങ്ങോട്ട്? അല്ല, കഴിഞ്ഞ ആഴ്ച വന്നിട്ട് പോയതാണേ, അതുകൊണ്ട് ചോദിച്ചതാ. ഒന്നുമില്ല, കുഞ്ഞിനെ അവളെയും കണ്ടിട്ട് ഇപ്പൊ കുറച്ചായില്ലേ, അതുകൊണ്ടൊന്ന് വന്നതാ. അല്ല, വേറൊന്നും കൊണ്ട് പറഞ്ഞല്ല, കഴിഞ്ഞ ആഴ്ച വന്നിട്ട് പോയതാണ്, അതുകൊണ്ട് പറഞ്ഞതാ. പിന്നെ നിങ്ങൾ എല്ലാ ദിവസവും വിളിക്കുമല്ലോ, ഗുളിക കഴിക്കുന്ന പോലെ 3 നേരം വിളിയും പറച്ചിലും ഉണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. എന്റെ മോളെയും കെട്ടിച്ച് വിട്ടതാ. ഞാനും ഇങ്ങനെ അങ്ങനൊന്നും പോകാറില്ല. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പോകും, അവളെ വിളിക്കും. എല്ലാ ദിവസവും വിളിയില്ലെങ്കിലും ഒന്നിരാട ദിവസമെങ്കിലും വിളിക്കുകയെങ്കിലും ചെയ്യും. ഇതിപ്പോ നിങ്ങൾ എപ്പോഴും വരുന്നോണ്ട് പോകുന്നതാ. വിരുന്നുകാരെ ഒന്നും സ്വീകരിക്കാനുള്ള സ്ഥിതി ഇപ്പൊ ഇവിടെ ഇല്ല, ഭയങ്കര മോശമാ. അതുകൊണ്ട് പറഞ്ഞതാ കൂടുതൽ. അതിന് ഞാൻ വിരുന്ന് സ്വീകരിക്കാനല്ല ഞാൻ വന്നത്, എന്റെ മകളെയും കൊച്ചുമകളെയും ഒക്കെ കാണാൻ വേണ്ടി വന്നതാ. എനിക്ക് പറയാൻ കൊച്ചുമകളെങ്കിലും ഉണ്ട്, നിങ്ങൾക്ക് അതുമില്ല. നിങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ ഈ വാക്കിങ്ങനെ പറയില്ലായിരുന്നു, നിങ്ങളും ഇതേപോലെ കാണാൻ പോയേനെ. ഇനി എന്തായാലും ഇനി നിങ്ങൾ എന്തെന്ന് പറഞ്ഞാലും ശരി, ഞാൻ എന്റെ മകളെയും കൊച്ചുമകളെയും എന്റെ മരുമോനെയും പിന്നെ കൂട്ടത്തിൽ നിങ്ങളെയും കാണാൻ വരും. അത് നിങ്ങൾ സഹിച്ചേ പറ്റത്തുള്ളൂ. ഇനി എന്ത് പ്രശ്നം എന്ന് വന്നാലും മകളെയും കൊച്ചുമകളെയും ഒന്നും കാണണ്ടെന്നൊന്നും ആരും ഇവിടെ പറഞ്ഞിട്ടില്ലല്ലോ. അല്ല, ഇത് കുറെ നേരമായല്ലോ ആലോചിച്ചിരിക്കുന്നത്. എന്താണ് ആലോചന? ഞാൻ കുറെ നേരം എന്തൊക്കെയോ ചോദിക്കും, ഒന്നും മിണ്ടാതിരിക്കുവാന്നല്ലോ. അയ്യോ, ഒന്നുമില്ല, ഞാൻ എന്തോ ഒന്ന് ഓർത്തിരുന്നതാ. നിങ്ങൾ കേറ്. മോള് കൊച്ചിനെ അങ്ങോട്ട് ഉറക്കുവാണെന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങളപ്പുറത്തേക്ക് കയറിയിരിക്കെ, ഞാനിവിടെ ഒന്നൊന്ന് വൃത്തിയാക്കിയിട്ട് എന്തായാലും ഞാൻ കൈ കടത്തിപ്പോയി, ഇനിയിപ്പോൾ അതൊന്ന് ശരിയാക്കിയിട്ട് ഞാൻ അങ്ങ് വരാം. അപ്പോഴത്തേക്ക് നിങ്ങൾ ഉമ്മായും മോളും സംസാരിക്കും, അപ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് വരാം. കേറ്.
ശരി എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. വാ വേഗം വാ അങ്ങോട്ട്. വെറുതെ നമ്മൾ പടി കൊടുത്ത അടി മേടിക്കുന്ന എന്തിനാ? അമ്മായിമ്മ പോര് കാണിച്ച് അതിന്റെ ആവശ്യമില്ല. ഇങ്ങനെ അങ്ങ് സന്തോഷമായിട്ട് അങ്ങ് പോയാൽ മതി. ഇവർക്ക് കൊടുക്കുന്ന സ്വീകരണം തന്നെ ആയിരിക്കുമല്ലോ എന്റെ മോളടുത്ത് ഞാൻ ചെല്ലുമ്പോൾ അവരെന്റെ അടുത്ത് കാണിക്കുന്നത്. പാവമാന്ന് തോന്നുന്നത്. ഇനിയിപ്പോ എന്നെ പറ്റി കുറ്റമായിരിക്കുമോ ഇനി പറയുന്നത്? ഇതിവിടെ കിടക്കട്ടെ, ചെന്ന് കേട്ടു നോക്കാം.